അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കൽപേനി നാടിന്റെ തെക്ക് ഭാഗത്തുള്ള പള്ളിയുടെ പേര് മൊഹിദ്ദീൻ പള്ളി. അതെ, ഇന്ന് അറിയപ്പെട്ട ഒരു പള്ളിയാണ് മൊഹിദ്ദീൻ പള്ളി. ലക്ഷദ്വീപ് എന്നല്ല, കേരളക്കരയിലും വളരെ പ്രശസ്തമായൊരു പള്ളിയാണ് മൊഹിദ്ദീൻ പള്ളി. ഈ മൊഹിദ്ദീൻ പള്ളിയുടെ ഈ മക്കാമിൽ അന്തിയുറങ്ങുന്ന മഹാനാണ് അഹ്മദ് സൂഫി വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയ നാമത്തുള്ള മഹാനാണ്. വളരെ സൂക്ഷ്മതയും തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിച്ച മഹാനാണ് അഹമ്മദ് സൂഫി റഹിമഹുല്ല. അദ്ദേഹം കുടുംബം കുന്നാങ്കലം തറവാട്ടിലാണ് ഇവിടെ. അദ്ദേഹത്തിന്റെ ഭാര്യ വീട് കുടാടത്തങ്ങൻ എന്ന് പറയും. അഹമ്മദ് സൂഫി റഹ്മത്തുള്ളാഹി അലൈഹി. ഇവരെയാണെന്ന് പറയുന്നത് പള്ളി കഴിഞ്ഞോരെന്ന നാമത്തിൽ അറിയപ്പെടുന്ന വലിയൊരു മഹാനാണ് ഇവിടെ കിടക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, പുതിയ പള്ളിയിലെ മുഖീം ഷംസിന്റെ മകൻ മരക്കരപ്പള്ളിയിലുള്ള ആ മഹാന്റെ മകനാണ് എന്ന് ചരിത്രത്തിൽ പറയുന്നു. അള്ളാഹു ആലം. ഏതായാലും അദ്ദേഹം ഓതിപ്പഠിച്ചത് പൊന്നാനിയിലാണ്. പൊന്നാനി എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലമാണ്. വളരെ ഒരുപാട് മഖ്ദൂം പണ്ഡിതന്മാരൊക്കെ വന്ന് ദർസ് നടത്തിയ അന്നത്തെ വലിയൊരു ദർസുള്ള സ്ഥലമാണ് പൊന്നാനി. അവിടെ ഓതിപ്പടച്ച് അവിടെ മുദ്രിസായി സേവനം ചെയ്ത അദ്ദേഹത്തിന്റെ കറാമത്തുകളിൽ ഒരുപാടുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് കുറച്ച് കറാമത്ത് പറഞ്ഞു തരാം. എങ്കിലല്ലേ ആ മഹാന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ മറ്റ് വിഷയങ്ങളിലേക്ക് വരാം ഇൻഷാ അല്ലാ. അദ്ദേഹത്തിന്റെ കറാമത്തുകളിൽ ഒന്ന് അദ്ദേഹത്തിന്റെ രചിച്ച ഈ മൗലിദ് കിതാബിൽ പറയുന്നുണ്ട്. ഇത് രചിച്ചത് ഹംസ മുസ്ലിയാർ ആന്ത്രോത്ത് എന്ന വലിയൊരു പണ്ഡിതനാണ്. അദ്ദേഹം ഇതിൽ ഒരുപാട് ചരിത്രങ്ങളൊക്കെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന്, ഒരിക്കലൊരു ദിവസം കുറെ ആളുകൾ വന്നിട്ട് പറഞ്ഞു, അന്ന് മാസം കാണാൻ സാധ്യതയുള്ള ദിവസമാണ്. വന്നിട്ട് ആളുകൾ പറഞ്ഞു, തങ്ങളെ ഇന്ന് മാസം കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ മഹാനവറുകൾ പറഞ്ഞു, ഇന്ന് മാസം കണ്ടില്ലേ, അതെങ്ങനെ? ഫഖാല വലിയുള്ള അജബൻ കൈഫ, എങ്ങനെയാണ്? വറാഹിയത്തുൽ ജന്നത്തി നാശറത്തുൻ, സ്വർഗത്തിന്റെ വാസന അടിച്ചു വീശുന്നുണ്ടല്ലോ. അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടല്ലോ, പിന്നെങ്ങനെ കാണാതിരിക്കും? ഇത് പറഞ്ഞ് ഫമാ മലത്ത് സഅത്തുൻ ഹത്താ ജാഅ ബഅദുൻ ഖായിലൻ, അപ്പോഴാ കുറെ ആളുകൾ വരുന്നത്. ഖായിലൻ യാ വലിയല്ലാഹ് റഅൽ ഹിലാൽ അഖ്വാമുൻ കസീറ, ധാരാളം ആളുകൾ മാസം കണ്ടിട്ടുണ്ട്. അപ്പൊ മഹാൻ പറഞ്ഞു, ഫഖാല അൽഹംദുലില്ലാഹ്. നോക്കണം, അപ്പൊ മുൻകൂട്ടി കാര്യങ്ങൾ അറിയാനുള്ള ഒരു കഴിവ് അള്ളാഹു കൊടുത്ത വലിയൊരു മഹാനാണ് ഈ മക്കാമിൽ അന്തിയുറങ്ങുന്ന അഹ്മദ് സൂഫി റഹ്മത്തുള്ളാഹി അലൈഹി. അതുപോലെ മറ്റൊരു കറാമത്താണ്, അദ്ദേഹം പൊന്നാനിയിലേക്ക് പോയി. എവിടെ? മലപ്പുറത്തെ പൊന്നാനി. വലിയ ഒരുപാട് മഖ്ദൂം പണ്ഡിതന്മാരൊക്കെ, നമ്മളെ സൈനുദ്ദീൻ മഖ്ദൂം നമുക്കറിയാം, ഫത്ഹുൽ മുഈൻ എന്ന വലിയൊരു കിതാബുണ്ട് ഫിഖിൽ, അതൊക്കെ രചിച്ച വലിയ മഖ്ദൂം തങ്ങളൊക്കെയുള്ള ആ പള്ളിയിൽ അവിടെ ദറസ് നടത്തിയ മഹാനാണ്, അവിടെ പഠിച്ച മഹാനാണ് മഖ്ദൂം തങ്ങളുടെ. അങ്ങനെ അവിടെ ചെന്നപ്പോ താലിബൻ ലിൽ ഇൽമി വറാഗിബൻ ഇലല്ലാഹ് ഖറ ബി ഹദറത്തി വലിയ മഖ്ദൂം റഹിമഹുല്ലാഹ്. മഖ്ദൂം തങ്ങളുടെ അടുക്കൽ ഓതി പഠിക്കുന്ന സമയം ഒരുപാട് ഫിഖ്ഹിലും അതുപോലെ തന്നെ അഖായിദയിലുമൊക്കെ തസവ്വുഫിലൊക്കെ വളരെയധികം അവഗാഹം നേടിയ ഒരു പണ്ഡിതനാണ് അഹ്മദ് സൂഫി റഹിമഹുല്ല. ഒരിക്കല് അദ്ദേഹം ഖദ് യൻസിലു ബൈനൽ ഇശാഐനി, മഗ്‌രിബിന്റെ ഇശാന്റെ ഇടക്ക് പൊന്നാനിയിലുള്ള കടപ്പുറം തൊട്ടടുത്താണ്, ഇതുപോലെയുള്ള സ്ഥലമാണ് പൊന്നാനി കടപ്പുറം. അങ്ങനെ ഖരീബ് മിനൽ ബഹരിയിൽ പൊന്നാനി, അങ്ങനെ കടൽ തീരത്തിലേക്ക് മഹാനവറുകൾ പോയി. മഹാനവറുകൾ എവിടെ പോയി? കടൽ തീരത്തിലേക്ക് പോയപ്പോ അപ്പോ അന്ന ശൈഖ് റഹിമഹുല്ലാഹ് യദ്ഹബു, അപ്പോ കുറെ ആളുകൾ സംശയിച്ചു, ലിൽ ഫിസ്ഖി ഫൽ വുജൂദ്, എന്തിനാ എല്ലാ ദിവസവും ഇങ്ങനെ മഗ്‌രിബിന് ശേഷം പൊന്നാനി കടപ്പുറത്തേക്ക് മഹാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി അവരും പിന്നാലെ പോയി. മുസലീന ഫി ഖൽഫി ശൈഖ് ഫലമ്മാ അത്തൗ സാഹിലൽ ബഹരി, അവരങ്ങനെ കടൽ തീരത്ത് ചെന്നപ്പോ വളരെ അത്ഭുതം കണ്ടു. എന്താ കണ്ട അത്ഭുതം അറിയോ? ആ ശൈഖ് ഖായിമൻ യുസല്ലി ജമാഅത്തുൽ ജിന്നി, സുബ്ഹാനല്ലാഹ്, ജിന്നുകൾക്ക് ഇമാമത്തായി കൊണ്ട് നിസ്കരിക്കുന്നു. ആര്? അഹ്മദ് സൂഫി റഹ്മത്തുള്ളാഹി അലൈഹി പൊന്നാനിയിലെ ജിന്നുകൾക്ക് ഇമാമായി കൊണ്ട് നിസ്കരിക്കുവാൻ. മുഖ്തദിറു റഹിമഹുല്ലാ ഫഖറു മഗ്ശിയൻ, കണ്ടപാടെ കാണാൻ വേണ്ടി പോയ ആളുകളൊക്കെയും ബോധം കെട്ടുപോയി. സുമ്മലമ്മ അത്ത സ്വലാത്ത റജഅ ശൈഖുൽ മസ്ജിദി, അങ്ങനെ പള്ളിയിലേക്ക് തിരിച്ചു വന്നപ്പോ ഫലമ്മ അഫാഖു ഖാമു വസാഹു വഅസറഉ ഇല ശൈഖ്, അവർ പറഞ്ഞു, ഞങ്ങൾ ശൈഖെ പൊരുത്തപ്പെടണം, ഞങ്ങളിങ്ങനെ പിന്നാലെ വന്ന് നോക്കിപ്പോയി, ഞങ്ങള് ബോധരഹിതനായിപ്പോയി, ഞങ്ങള് നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരണം എന്ന് പറഞ്ഞ വലിയ അല്ലാഹ് റജൗനാ ബിക്കുമൻ, അവർക്ക് മാപ്പ് കൊടുത്തു മഹാനവറുകൾ. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് ഇത്രയും കറാമത്തുള്ളൊരു മഹാനാണ്. അങ്ങനെ ഒരിക്കല് മറ്റൊരു കറാമത്താണ് കൽപ്പേനിയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ അന്ന് മരണപ്പെട്ട ദിവസം അറിയാനുള്ള സംവിധാനങ്ങളുള്ള കാലമല്ല. അന്ന് ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ആ മയ്യത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഇപ്പൊ പോയി മയ്യത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞു. ആർക്കാണ്? എന്റെ ഭാര്യ മരണപ്പെട്ടത്. അപ്പൊ നോക്കി, കൽപ്പേനിയിലുള്ള ഭാര്യ പിന്നീട് അവർക്ക് അറിയാൻ കഴിഞ്ഞു, മാസങ്ങൾക്ക് ശേഷമാണ് അന്നറിയാനുള്ള സംവിധാനങ്ങളുള്ളത്. പിന്നീട് അവർക്കറിഞ്ഞു എന്തായി, ആ മഹാനവറുകളുടെ ഭാര്യ കൽപ്പേനി വഫാത്തായി. അപ്പൊ നോക്കണം, അവർക്ക് മുൻകൂട്ടി കാര്യങ്ങൾ അറിയാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അത്രയും വലിയ മനുഷ്യൻ. ഇനി നാം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ചുറ്റും നോക്കിയാൽ കാണാം ഇവിടെ 7 കുളങ്ങളുണ്ട്. ശ്രദ്ധിക്കണം, എത്ര?
7 കുളങ്ങളുള്ള പള്ളിയാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് ജിന്നുകളെടുത്ത പള്ളി, ജിന്നുകളെടുത്ത പള്ളി എന്ന് അല്ലെ? കേട്ടിട്ടില്ലേ? ഞാൻ പറയാ, ചരിത്രത്തിലേക്ക് വരാം. ഫജായില മസ്ജിദ്, ഈ പള്ളിയുടെ പേരാണ് മുഹിദ്ദീൻ പള്ളി അല്ലേ? ബനാ മഅഖഅദൽ ലിസുഹദി, അദ്ദേഹത്തിന് ഈ ത്യാഗജീവിതം നയിക്കാൻ വേണ്ടി, പിന്നെ പൊന്നാനിയിൽ നിന്നൊക്കെ വന്നിട്ട് ത്യാഗജീവിതം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ദുനിയാവിനോടുള്ള ബന്ധമൊക്കെ വിച്ഛേദിച്ച് ആരുമായി ബന്ധപ്പെടാതെ അദ്ദേഹം ഇവിടെ ഇബാദത്തിൽ കഴിഞ്ഞ കുറെ സ്ഥലമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാ കാണുന്ന വീട് കണ്ടോ? അദ്ദേഹം താമസിച്ച വീടുകളും ഇതിന്റെ തൊട്ട് പിന്നിലുണ്ട്, നമ്മൾ വരുന്ന വഴിയിലുണ്ട്. ഇതൊക്കെ അദ്ദേഹം അന്നുണ്ടാക്കിയ വീടാണ്. സുഹൃത്തിന് വേണ്ടി ഇദ്ദേഹം ഉണ്ടാക്കിയ ഈ വീടുകളാണ്. ഇവിടെ കുറെ ഇതിന്റെ പിന്നിലൊന്നുണ്ടായിരുന്നു, അവിടെയുണ്ട്. ഇവിടെ ഒന്ന് ഇതാ ബാക്കി നമുക്കിനിയും കാണുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തുണ്ട്. ഇങ്ങനെ ഇദ്ദേഹം ഇബാദത്തെടുക്കാൻ വേണ്ടി അന്ന് നിർമ്മിച്ച് ഒറ്റക്കിരുന്ന് ഇബാദത്ത് ചെയ്ത ചെറിയ വീടുകളാണ്. രാവിലെ രാത്രിയും പകലുമൊക്കെ അദ്ദേഹം ഇബാദത്ത് ചെയ്യും. ഫകാന ജമാഅത്തുൽ ജിന്നി, എന്തിനാണെന്നറിയെങ്കിൽ ഇവിടെ ജിന്നിന്റെ ഒരു കേന്ദ്രമാണ്. ജിന്നിന്റെ, നിങ്ങൾ ബേജാറാകണ്ട, ആരും പേടിക്കണ്ട, പറയുന്നുണ്ട്. ജിന്നുകളൊക്കെ ഇങ്ങനെ ഫൗജൻ ഫൗജൻ യഅതൂന ഇല ശൈഖി മുതാബിഈന, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ജിന്നുകളൊന്നും വരും. ജിന്നുകൾ വന്ന് പഠിക്കാനും, അപ്പൊ ജിന്നുകളുമായി വലിയൊരു ബന്ധമുള്ള ഒരു മഹാനാണ് ഈ മഖാമിൽ അന്തി ഉറങ്ങുന്ന മഹാൻ. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ഖാനാഫി വസൗജത്ത്, ഒരിക്കൽ ഭാര്യയും അദ്ദേഹം കൂടി ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോ ഫജാത്ത് ജമാഅത്തുൽ ജിന്നി, ജിന്നിന്റെ ഒരു സംഘം വന്നു വന്നാ. അപ്പൊ വഖാഫത്ത് സൗജത്തു, ഭാര്യ പേടിച്ചുപോയി, ഇതെന്താ ജിന്നും കൂട്ടം, അല്ലാഹ്. അപ്പൊ ഫഖാല ലാ തഖാഫി, ഇത് പേടിക്കണ്ട, ഫഇന്നഹും ലാ തളറൂന, ഇങ്ങനെ ബുദ്ധിമുട്ടിക്കൂല, നിങ്ങളെന്താവൂല, ബുദ്ധിമുട്ടിക്കൂല. ഫമിൻ ദാലിക്കൽ യൗമി ലാ യളുറു ജമാഅത്തുൽ ജിന്നി ഫി ഹാദൽ മകാനി ഇൻസാൻ. പിന്നെ അന്ന് അദ്ദേഹത്തിന്റെ ഒരു വാക്കാണ്, ജിന്നെന്താവൂല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കൂല എന്ന് പറഞ്ഞപ്പോ പിന്നെന്തായി പറയുന്നുണ്ട്, അതിനുശേഷം ഇവിടെ വച്ച് ജിന്നിന്റെ സംഘം എന്താവൂല, ഒലൗക്കാന മുൻഫരിദൻ, ഒറ്റക്കായാലും ഇവിടെ എന്താവൂല, ഇവിടെ വച്ച് ജിന്നുകൾ ഒരാളെയും ബുദ്ധിമുട്ടിക്കൂല. ആ മഹാന്റെ അന്നത്തെ വാക്കാണ്. പിന്നെ വേറെ ഒന്ന്, ഒരിക്കലും മഹാനവറുകള് അവിടുത്തെ ശിഷ്യന്മാരോട് പറഞ്ഞ് കിണർ കുഴിക്കാൻ പറഞ്ഞു, ഇങ്ങനെ കിണർ കുളമൊക്കെ കുഴിക്കാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ സുബ്ഹാനല്ലാഹ് അവിടുത്തെ മുരീദന്മാർ വന്നിട്ട്, ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, സ്ഥലം കണ്ടില്ലേ, വലിയ പാറക്കല്ലൊക്കെ കണ്ട് കയറ്റി വെച്ച കല്ലാണ്ട് നിങ്ങള്, വലിയ കല്ലൊക്കെ ഉള്ള സ്ഥലമാണ്. അങ്ങനെ സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഫലമാ അമറന്നാസ ബിഹി, ജനങ്ങളോട് അവിടുത്തെ ആളുകളോട് ശിഷ്യന്മാരോട് കൽപ്പിച്ചു, ബിൽ ബർക്കത്തി ഇദൽ മസ്ജിദ്, ഒരു കിണറോ അല്ലെങ്കിൽ കുളങ്ങളൊക്കെ കുഴിക്കാൻ കൽപ്പിച്ചപ്പോ സുബ്ഹാനല്ലാഹ് അവർ അങ്ങേയറ്റം ഫഅസമു അലൈഹി അസ്മൻ ശദീദ, പക്ഷെ കഴിഞ്ഞില്ല. ഫറജഅൽ ഹുഫാറു ഫഖാലു യാ വലിയല്ലാ ഇന്ന ഹുജറത്തഹ ലാ തുക്സർ, തങ്ങളെ കല്ലൊന്നും പൊട്ടുന്നില്ല, വലിയ പാറക്കല്ലാണ്. ആര് പറഞ്ഞു? ശിഷ്യന്മാര് പറഞ്ഞു. അവിടുത്തെ ആളുകൾ, നാട്ടുകാരൊക്കെ, കുഴിക്കാൻ കഴിയുന്നില്ല ഞങ്ങളെ, വലിയ പാറക്കല്ലാണ്. സുബ്ഹാനല്ലാ, ഇന്ന ഹുജറത്തഹ ലാ തുക്സർ. ഇർജഉ ലമ്മ, അപ്പോഴാണ് ജിന്ന് വന്നത്. ഫലമ്മൻ ഫജറ സുബ്ഹ, പിറ്റേ ദിവസം സുബ്ഹിക്ക് വന്ന് നോക്കുമ്പോ എന്താണെന്നറിയോ? ഫതഅജ്ജബ, അത്ഭുതപ്പെട്ടു പോയി. എന്താ? എല്ലായിടത്തും ഇന്നൽ ഗദീറ വാസിയത്തുൻ അമീഖ, ഇവിടെയൊക്കെ എന്താക്കിയിട്ടുണ്ട്? ജിന്നുകള് കിണറുകളും കുളങ്ങളും കുഴിച്ചു വെച്ചിട്ടുണ്ട്. 7 കുളങ്ങളുണ്ട്. 7 കുളം എന്തിനാണ്? അന്ന് ആരൊക്കെയോ ഉപയോഗിച്ചിരുന്നു. അപ്പൊ ജിന്നുകൾക്ക് വേണ്ടിയോ ആർക്കൊക്കെയോ വേണ്ടിയോ 7 കുളങ്ങൾ കുഴിച്ചു വെച്ചു. മനസ്സിലായല്ലേ? അൽഹംദുലില്ലാഹില്ലദി അൻഅമ അലൈനാ ബിഗായത്തിൽ ഇന്നാം. നോക്ക്, അള്ളാഹു ചെയ്ത അതാണ് നമ്മൾ പറയുന്നത്. ഇപ്പോ പള്ളീന്റെ പണിയും അങ്ങനെയാണെന്നാ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നതായിരുന്നു. ജിന്നുകളുടെ സഹായമുണ്ടായി. ജിന്നുകളുടെ സഹായത്തോടു കൂടിയാണ് പള്ളി നിർമ്മാണവും അതുപോലെ കിണറിന്റെ നിർമ്മാണമൊക്കെ നടന്നത്. അപ്പൊ അത്രയും കറാമത്തുള്ള വലിയൊരു മഹാനാണ് ആര്? ഈ അന്തിയുറങ്ങുന്ന മഹാനവറുകൾ. നമുക്ക് ഇൻഷാ അല്ലാ ഇവിടെ ഒന്ന് ദ്വാരന്ന് നമുക്കിത് കഴിഞ്ഞ് ഇവിടെ ഒന്ന് വിശ്രമിച്ചൊന്ന് പള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഇവിടെ ചുറ്റിക്കണ്ട്.